This news is brought you by
iPax mobile, opposite Kerala Gramin Bank, Mele Bazar, Cherupuzha.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് തിരുമേനിയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പൊതുയോഗം സംഘടിപ്പിച്ചു. പ്രസൂൺ കെ സി സ്വാഗതം ആശംസിച്ചു. ടിമ്മി ഇരിപ്പിലക്കാട്ട് അധ്യക്ഷത വഹിച്ചു. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം ടി വി രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. സ്ഥാനാർത്ഥികളായ K K Joy, Sreenivasan B G, Beena T K, P J Jose, കൂടാതെ വി എൻ ഗോപി, അഭിജിത്ത് കെ തുടങ്ങിയവരും സംസാരിച്ചു.
ഈ തെരഞ്ഞെടുപ്പിൽ ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൽ ഇടതുപക്ഷം തുടരും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. കാരണം ഇടതുപക്ഷത്തിന് മുന്നിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഇടതുപക്ഷ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഗ്രാമപഞ്ചായത്ത് ഭരണത്തിനെതിരായി കാര്യമായ സാരമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉന്നയിക്കാൻ ഇവിടുത്തെ യു ഡി എഫിന് കഴിഞ്ഞിട്ടില്ല. അതിന്റെ കാരണം ഏറ്റവും മികവുറ്റ നിലയിൽ ഈ ഗ്രാമപഞ്ചായത്തിനെ നയിക്കാൻ, വികസന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സർക്കാരിന്റെ എല്ലാവിധ ആനുകൂല്യങ്ങളും അർഹരായ എല്ലാവരുടെയും കൈകളിൽ യഥാസമയം എത്തിക്കാൻ ഏറ്റവും മികച്ച നിലയിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരു ഭരണസമിതിയാണ് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നമ്മുടെ ചെറുപുഴ ഭരിച്ചത്. അതുകൊണ്ട് തന്നെ പഞ്ചായത്തിൽ ആർ ഭരിക്കും എന്ന ചോദ്യത്തിന് ഇടതുപക്ഷം ഭരിക്കും എന്ന കാര്യത്തിൽ എതിരാളികൾക്ക് പോലും വ്യത്യസ്ത അഭിപ്രായം ഉണ്ടാകും എന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. നമ്മുടെ കേരളത്തിൽ പഞ്ചായത്തുകൾക്ക് നേരത്തെ ഇതുപോലെയുള്ള അധികാരങ്ങൾ ഉണ്ടായിരുന്നില്ല. ഞാനിപ്പോ നമ്മുടെ ഗവൺമെന്റ് റിപ്പോർട്ട് എടുത്ത് വായിച്ചു നോക്കിയപ്പോ ഏറ്റവും കൂടുതൽ കണ്ണൂർ ജില്ലയിൽ ലൈഫ് സ്കീമിൽ വീട് കൊടുത്ത പഞ്ചായത്ത് കണ്ണൂർ ജില്ലയിൽ എഴുപത്തിയൊന്ന് പഞ്ചായത്ത്. നമ്മുടെ തെക്കേ അതിർത്തിയിൽ ന്യൂമാഹി, വടക്കേ അതിർത്തിയിൽ കരിവള്ളൂർ പെരളം, കാസർഗോഡ് ജില്ലയിലെ കാസർഗോഡ് ജില്ലയുടെ ഇങ്ങേ തലക്ക് ചെറുപുഴ പഞ്ചായത്ത്. കണ്ണൂർ ജില്ല ഏറ്റവും കൂടുതൽ ലൈഫ് വീടുകൾ കൊടുത്ത ഈ അഞ്ചു വർഷം ആ പഞ്ചായത്ത് ചെറുപുഴ ഗ്രാമപഞ്ചായത്ത്. ലൈഫിൽ കൊടുത്തത് നാനൂറ്റി നാൽപ്പത് വീടുകളാണ്.
ഏ അഞ്ഞൂറ്റി ഇരുപത് വീടുകളാണ്. മെയിന്റനൻസിന്റെ കാര്യം, ഭദ്രമായ മേൽക്കൂര ഇല്ലാത്ത, ശക്തമായ മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന വീടുകൾ, അതിന്റെ മേൽക്കൂര മാറ്റി പണിയാൻ ഏറ്റവും കൂടുതൽ പണം ചെലവാക്കിയിട്ടുള്ള കണ്ണൂർ ജില്ലയിലെ പഞ്ചായത്ത്, അതിന്റെ മുൻനിരയിൽ പ്രഥമ സ്ഥാനത്ത് ചെറുപുഴ ഗ്രാമപഞ്ചായത്ത്. നേരത്തെ ഗ്രാമപഞ്ചായത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിന് മുമ്പ് പഞ്ചായത്തിൽ പ്രസിഡന്റ് ഉണ്ടായിരുന്നു, വാർഡിൽ മെമ്പർ ഉണ്ടായിരുന്നു. പക്ഷെ അവർക്ക് കാര്യമായ അധികാരമൊന്നും ഉണ്ടായിരുന്നില്ല. തൊണ്ണൂറ്റിയാറിൽ നായനാർ സർക്കാർ വന്ന ഘട്ടത്തിലാണ് അധികാര വികേന്ദ്രീകരണം ശക്തമാക്കാൻ നടപടി സ്വീകരിച്ചത്. ജനകീയ ആസൂത്രണം അതിനുവേണ്ടി നമ്മുടെ കേരളത്തിൽ നടപ്പിലാക്കി. വികസന രംഗത്ത് എല്ലാ വിഭാഗം ജനങ്ങളുടെയും അഭിപ്രായങ്ങൾ കേൾക്കാൻ, അവർക്ക് പങ്കാളിത്തം നൽകാൻ നമ്മുടെ രാജ്യത്ത് ആദ്യമായി
വിരൽത്തുമ്പുകൾ കൊണ്ട് മാസ്മരിക വർണ്ണപ്രപഞ്ചം സൃഷ്ടിക്കുന്ന മികച്ച കമ്പനികളുടെ മികവേറിയ മൊബൈലുകളുമായി ചെറുപുഴയിൽ മൊബൈൽ ഫോണുകളുടെ വിസ്മയ ലോകം തീർത്ത് ഐപാക്സ് mobile, opposite Kerala Gramin bank, Mele Bazar, Cherupuzha. Mobiles and laptop services, iPhone and Android collections, iPhone, iPad service specialist, smart phone and laptop services. Our services: fast service, display service, battery service, live service. iPax, opposite Kerala Gramin Bank, Mele Bazar, Cherupuzha. ഞങ്ങളുടെ branch city centre, Iritty. iPax mobile, Mele Bazar, Cherupuzha. Mobile number seven nine zero double seven double nine five zero five. iPax mobile, opposite Kerala Gramin Bank, Mele Bazar, Cherupuzha.